Idukki Mankulam ഗ്രാമപഞ്ചായത്തിലെ അന്തോണിപുരം ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം. കാട്ടുകൊമ്പൻ കൃഷിയിലൂടെ വിഹരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെയെത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 50-ാം മൈൽ അന്തോണിപുരം ഭാഗത്താണ് കാട്ടാന ഇങ്ങനെ ജനവാസ മേഖലയിലൂടെ വിലസുന്നത്. ആദിവാസി കുടുംബങ്ങളടക്കം ഈ ഭാഗത്ത് താമസക്കാരായുണ്ട്. കാർഷിക വൃത്തിയിലൂടെയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ ഉപജീവനം നയിക്കുന്നത്. ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന സ്വൈര്യവിഹാരം നടത്തുന്നത്.
ഡേയ്. ഊ. ഡാ, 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 ഡാ. ഡേയ്.
സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ വേണ്ട രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളും ഈ ഭാഗത്തുണ്ട്. ആന താൽക്കാലികമായി ഇവിടെ നിന്ന് പിൻവാങ്ങിയെങ്കിലും തിരികെയെത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നി പോലുള്ള മറ്റു കാട്ടുമൃഗങ്ങളുടെ ശല്യവും പ്രദേശത്തുണ്ട്. മാങ്കുളം ടൗണിന് സമീപം പള്ളിക്കുന്ന് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തടക്കം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.